അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി, കേരളം ഉന്നയിച്ച പ്രശ്നം വളരെ പ്രസക്തി ഉള്ള ഒന്നാണെന്ന് കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ആ പ്രസക്തിയുള്ള ഒരു വിഷയമായതുകൊണ്ടായിരിക്കണം, ഞാൻ ആ വിധി കണ്ടിട്ടില്ല, നിങ്ങൾ പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഭരണഘടനാ ബെഞ്ചിന് വിട്ടു എന്ന് പറയുന്നത് കേരളം ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ഈ പ്രശ്നം ഭരണഘടനാ ബെഞ്ച് തന്നെ പരിശോധിക്കേണ്ടുന്ന ഗൗരവമുള്ള വിഷയമായിട്ട് കോടതി കാണുന്നു എന്നുള്ളത് തന്നെയാണ്. കേരളത്തെ ഉപരോധിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് തരേണ്ടുന്ന പണം 57,000 കോടി കഴിഞ്ഞ മാർച്ച് ഇന്നലെ അവസാനിച്ച കൊല്ലം കണ്ടേണ്ടതാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഭാഗമായിട്ടും തരേണ്ടുന്ന പണത്തിൽ യഥാർത്ഥത്തിൽ 7,000-ത്തോളം കോടി ഉറുപ്പിക തരാൻ ബാക്കിയാണ്. ഇപ്പോൾ നെല്ല് സംഭരണവുമായിട്ട് ബന്ധപ്പെട്ട് കേരള ഗവൺമെന്റിന് പണം കിട്ടാതെ കേരള ഗവൺമെന്റിന്റെ കയ്യിലുള്ള പണമാണ് അല്ലെങ്കിൽ മറ്റ് മേഖലയിൽ നിന്നെടുത്തിട്ടുള്ള പണമാണ് നെല്ല് സംഭരിക്കുന്നതിന് വേണ്ടി കൊടുത്തത്. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും ബൂർഷ്വാ പാർട്ടികളെല്ലാം ഗവൺമെന്റിനെതിരായിട്ട് ഭത്സിക്കുന്ന രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചത്. ഈ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് പണം കൊടുക്കാനാവാത്തത്, കേന്ദ്രം തരാൻ പണമില്ല എന്നായിരുന്നു വി.ഡി. സതീശനും സുധാകരനും അതുപോലെ തന്നെ സുരേന്ദ്രനും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അവസാനം ഒരു കാര്യം മനസ്സിലായി, മനോരമക്ക് തന്നെ, മനോരമയില്ല ഇതിൻ്റെ അകത്ത്, മനോരമക്ക് തന്നെ പറയേണ്ടി വന്നു. അതെന്താ, 800-ലധികം കോടി ഉറുപ്പിക കൊടുത്തു, കേരളത്തിൽ തന്നു, ഇനിയും 700-ലധികം കോടി ഉറുപ്പിക കേന്ദ്രം തരാൻ ബാക്കിയുണ്ട് എന്ന് ഒറ്റ കാര്യത്തിൽ നെല്ല് സംഭരണത്തിന്റെ ഭാഗം മാത്രമായിട്ട് അവർക്ക് പറയേണ്ടി വന്നു. ഞങ്ങളാണെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം ചേർന്ന് 140 അസംബ്ലി നിയോജക മണ്ഡലത്തിലും കേരളത്തിന്റെ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള സദസ്സ് സംഘടിപ്പിച്ചു. അതിനുശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരെല്ലാം കൂടി പങ്കെടുത്ത് MLA-മാർ ഉൾപ്പെടെ പങ്കെടുത്ത് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തു. അവിടെ കെജ്രിവാൾ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാർ, പഞ്ചാബിലെ മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് വേണ്ടി IT മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഫറൂഖ് അബ്ദുള്ള ഉൾപ്പെടെയുള്ള വളരെ പ്രമുഖരായ നേതാക്കളൊക്കെ അതിൽ പങ്കെടുത്തു. അപ്പോൾ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായി. അതിനെ തുടർന്നാണ് കേസ്. ആ കേസ് ഇപ്പോൾ ഭരണഘടനാപരമായിട്ട് പരിശോധിക്കേണ്ടതാണ് എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിന് കേസുണ്ട്. കേരളം മാത്രമല്ല, ഇപ്പോൾ കർണാടകവും പോയി കേസുമായിട്ട്, അതേപോലെ തന്നെ ഇപ്പോൾ തമിഴ്നാടും പോവുകയാണ് കേസുമായിട്ട്. അപ്പോൾ BJP ഇതര ഗവൺമെന്റുകളെല്ലാം കേസുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഭരണഘടനാ ബെഞ്ച് ഈ കാര്യം പരിശോധിക്കേണ്ടതുണ്ട് എന്നതിന്റെ അർത്ഥം ഇതിന് കേസുണ്ട് എന്നതാണ്. ആ കേസിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് വെച്ചത്, കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നത് തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടുന്ന പ്രശ്നം ഉയർന്നു വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഇത് താമസം വരില്ല. ഇനിയിപ്പോ കാലം മാറുകയാണ്, ഇലക്ഷൻ വരികയാണ്.
അല്ല, ഇപ്പം യഥാർത്ഥത്തിൽ കിട്ടേണ്ടതിരുന്നുവെങ്കിൽ മാർച്ച് 31-ന് മുമ്പേ കിട്ടണമായിരുന്നു. ഇനിയിപ്പോൾ സമയമുണ്ട്, കുഴപ്പമില്ല.
ഈ കരുവന്നൂർ കേസില്
ഈ കരുവന്നൂരിൽ ED വിടാതെ എന്നവണ്ണം CPM-ന്
കരുവന്നൂർ കേസൊന്നും ഒരു പ്രശ്നമുള്ള കേസല്ല.
അല്ല, ED അങ്ങനെ
അവിടെ രഹസ്യ അക്കൗണ്ട് ഉണ്ട് എന്നൊക്കെയാണ്.
കത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു അക്കൗണ്ടില്ല, രഹസ്യ അക്കൗണ്ട് പിടിച്ചോട്ടെ, ഞങ്ങൾക്ക് ഭയമില്ലല്ലോ.
RBIക്കും
കള്ളത്തരം പ്രചരിപ്പിച്ചിട്ട് കെജ്രിവാളിനെ പോലുള്ള അറസ്റ്റ് ചെയ്യുന്ന ഇഡിക്ക് അതുപോലെ തന്നെയുള്ള ഈ കേന്ദ്ര ഗവൺമെന്റിന് ആരെയാണ് അറസ്റ്റ് ചെയ്തത്? അതുകൊണ്ട് ഭയപ്പെടുത്തൊന്നും വേണ്ട.
അല്ല
അതെല്ലാം ഭയപ്പെടുത്തിയാൽ
5 അക്കൗണ്ടുകൾ
RBIക്കും
അതൊക്കെ എത്ര അക്കൗണ്ട് ഉണ്ട്?
ഉണ്ടെന്നാ പറയുന്നത്.
100 അക്കൗണ്ട് ഉണ്ടായിക്കോട്ടെ, RBIക്ക് കൊടുക്കട്ടെ എന്ന്.
അതിന്റെ ഡീറ്റെയിൽസ് സഹിതം RBIക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ കൈമാറുകയാണ് ED.
അതിൽ ഭയമുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് പ്രശ്നമുള്ളൂ.
അല്ല, ഇങ്ങനെ
ഞങ്ങൾക്കതിൽ ഭയത്തിന്റെ പ്രശ്നങ്ങൾ ഉപയോഗിക്കുന്നില്ല. കള്ള ഗുണ്ടാ പിരിവ് നടത്താൻ കൂട്ടുനിന്ന ED അല്ലേ? അല്ലേ? ഗുണ്ടകൾ എങ്ങനെയാണോ ഗുണ്ടാ പിരിവ് നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക, ആദ്യം പോയി ഭീഷണിപ്പെടുത്തും, എന്നിട്ട് വഴങ്ങുന്നില്ലെങ്കിൽ പിന്നെയാണ് കടന്നാക്രമം. ഇതിപ്പോ ഗുണ്ടാ പിരിവിന്റെ ഭാഗമായിട്ട് ആദ്യം ഭീഷണിപ്പെടുത്തുമ്പോൾ തന്നെ കേസിന്റെ ഭാഗം വരുമ്പോൾ തന്നെ ഫണ്ട് വാങ്ങിയില്ലേ? ഇലക്ഷൻ ഫണ്ട് വാങ്ങിയില്ലേ? എത്ര കോടിയാ വാങ്ങിയേ? 9,000-ത്തോളം കോടി ഉറുപ്പിയല്ലേ ഇവർ വാങ്ങിയത്. ആ വാങ്ങിയ പണമെല്ലാം സംബന്ധിച്ച് കൃത്യമായ കണക്ക് വരട്ടെ. ഞങ്ങളിപ്പോൾ രഹസ്യമായിട്ടുള്ള ഫണ്ട് ഉണ്ടെന്ന്, ഞങ്ങൾക്ക് രഹസ്യമായ ഒരു ഫണ്ടുമില്ല, എല്ലാം പരസ്യമാണ്, എല്ലാം കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നതുമാണ്.
അതായത്
അതിലൊന്നും ഭയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, തെരഞ്ഞെടുപ്പ് അടുത്ത്
അതിന് വേറെ
പാർട്ടിയുടെ ഫണ്ട് ലെവി,
നിൽക്കുമ്പോൾ ഇങ്ങനെ
ആളെ അശോക് ചൗഹാനെ പോലുള്ളവരെ ഭയപ്പെടുത്തിയാൽ മതി, ഞങ്ങളെ ഭയപ്പെടുത്താൻ
അല്ല, ഈ
അതായത് പാർട്ടിയുടെ
നോക്കണ്ട കേട്ടോ.
കമ്മീഷന് തന്നെ കത്ത്
ആ
ഫണ്ട് ലെവി അടക്കമുള്ള
കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു
ആർക്ക് എത്തുകൊടുത്താൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ലെവി,
അസാധാരണ സാഹചര്യമല്ലേ ഇത്?
അസാധാരണ സാഹചര്യം തന്നെയാണല്ലോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് അസാധാരണ സാഹചര്യമല്ലേ?
പക്ഷെ അത് കേരളത്തിലേക്ക്
പക്ഷേ അതൊന്നും കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെന്റിനെയും തകർക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ധരിക്കണ്ട,
അതായത് ഈ
അല്ല,
അത്രയേ ഉള്ളൂ.
പാർട്ടിയുടെ ലെവി പോലും കൈകാര്യം ചെയ്യുന്നതിന് രഹസ്യമായ അക്കൗണ്ട് ഉണ്ട് എന്നൊക്കെ ED പറയുന്നത്.
തെരഞ്ഞെടുപ്പ് മുമ്പ് എന്തെങ്കിലും ചെയ്യുമെന്ന് കണക്കാക്കുന്നുണ്ടോ?
രഹസ്യമായിട്ട് ഒരു അക്കൗണ്ടുമില്ല, കൃത്യമായിട്ടുള്ള അക്കൗണ്ടുണ്ട്.
കരുവന്നൂരിൽ 5, അതുപോലെ തൃശ്ശൂരിലെ പല ബാങ്കുകളിലായി ഇതുപോലെ CPM-ന്റെ രഹസ്യ അക്കൗണ്ട് ഉണ്ട്.
രഹസ്യ അതെ കണ്ടുപിടിക്കട്ടെ. ഇടിക്കുന്ന പണി പിന്നെ കടിക്കട്ടെ, പിടിക്കട്ടെ. ഗുണ്ടാ പണി എടുത്താൽ മാത്രം പോരല്ലോ, അവരിതെല്ലാം കണ്ടുപിടിക്കട്ടെ.
17
ഞങ്ങൾക്കതിൽ ഭയമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ വെറുതെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളെ വരട്ടാനും നോക്കണ്ട.
അല്ല,
ഇതിനൊന്നും പിന്നെ മുട്ടും മടക്കുകയും ചെയ്യില്ല. ഞങ്ങൾ
ED
അല്ല
17
ശക്തിയായിട്ട് ഇതിനെ
രാഷ്ട്രീയപരമായി നീങ്ങുന്നെന്ന് മാത്രമേ ഉള്ളൂ.
വ്യക്തികൾക്കായിട്ട് 25 അക്കൗണ്ടുകൾ ഉണ്ട് എന്നാ പറയുന്നത്.
എതിർത്തുകൊണ്ട് മുമ്പോട്ടേക്ക് പോകും. ആയിക്കോട്ടെ എന്ന് അത് ഉണ്ടായത് പറഞ്ഞാൽ പോരല്ലോ, പിടിക്കണ്ടേ? എന്താ പിടിക്കാതെ? കുറെ കൊല്ലമായാലും പറയാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്കൊരു ചുക്കും അതിൻ്റെ മേലെ ചെയ്യാനാവില്ല.
അതായത് ഇന്നിത് ചോദിക്കാൻ കാരണം
അല്ല
നിങ്ങൾക്ക് വേണമെങ്കിൽ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്തോട്ടെ, ഞങ്ങൾക്കതിൽ
അല്ല, അങ്ങനെ
അല്ല, ഇന്നിത്
ഭയവുമില്ല.
പ്രതീക്ഷിക്കുന്നുണ്ടോ?
ചോദിക്കുന്നത്
അങ്ങനെ ഒരു നടപടിയിലേക്കാണോ അവർ നീങ്ങുന്നതെന്നാണോ കണക്കൂട്ടുന്നത്?
ഏത് നടപടിയിലേക്കും പോകാൻ ഒരു ഉളുപ്പുമില്ലാതെ ഗവൺമെന്റ് അതിന് അധികം സമയമില്ല. ഇവൻ്റെ എല്ലാം കാലം വേഗം അവസാനിക്കാൻ പോവാ. 26-ാം തീയതി കഴിഞ്ഞ് അടുത്ത മാസം 4-ാം തീയതി ആകുമ്പോഴേക്ക് ചിത്രം വരുമല്ലോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യം അന്നേരം പറയാം.
ഇങ്ങനെ അക്കൗണ്ടുകൾ ഇല്ലാന്ന് പാർട്ടി പറയുന്നു, പക്ഷെ ഉണ്ടെന്ന് രഹസ്യ
അക്കൗണ്ട് ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഏതെങ്കിലും അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചോട്ടെ.
അല്ല, അതാണ് അതിന്റെ വിവരങ്ങൾ സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക്.
ആ അതേ വിവരങ്ങളുടെ പിന്നെ കൊടുക്കാൻ നിൽക്കണ്ടല്ലോ, പിടിക്കാലോ. അതെന്ത് കാര്യ? വിവരങ്ങൾ ഇവന്റെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ പിടിച്ചൂടെ? പിന്നെന്തിനാ പിടിക്കാൻ നിൽക്കുന്നത്?
അത്തരം വിവരം അവർ കൊടുക്കട്ടെ എന്നുള്ള മറ്റൊരു കാര്യം കൂടി.
ആ കൊടുക്കട്ടെ, പിടിച്ചോട്ടെ. ആ
മറ്റേ റിയാസ് മൗലവി വധക്കേസിൽ ഈ പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ല അല്ല, കുടുംബത്തിന്റെ ആരോപണം വന്നു.
ആ അത് മുഖ്യമന്ത്രി ഇപ്പോൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. വളരെ കാര്യക്ഷമമായ രീതിയിലാണ് ആ അന്വേഷണം നടന്നത്.
ഇന്ന്
ഗൂഢാലോചന ഉൾപ്പെടെ.
എല്ലാം കൃത്യമായിട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ട്.
സമസ്തയുടെ മുഖപത്രത്തിൽ ഇന്നൊരു വിമർശനം
പക്ഷെ പ്രതികളെ വെറുതെ വിടുക എന്ന് പറയുമ്പോ
ആ അല്ല, അതൊക്കെ വിമർശനമൊക്കെ ഉന്നയിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, അത് ഉന്നയിക്കുകയും ചെയ്യും.
അതായത് ഈ പോലീസിനെതിരെയൊക്കെ പ്രോസിക്യൂഷനെതിരെയൊക്കെ ഒരു വിമർശനം.
ഇന്നലെ തന്നെ ഞാനവിടെ മിനിഞ്ഞാന്ന് ഈ വിധി പറഞ്ഞ സമയം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ മൗലൂരിനൊപ്പം തന്നെയാണ് നിൽക്കുക, ആ കുടുംബത്തിനൊപ്പം തന്നെയാണ് നിൽക്കുക.
അത്
ആവശ്യമായ രീതിയിലുള്ള ഫലപ്രദമായ സഹായം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നും പറഞ്ഞിട്ടുണ്ട്. അതിന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്.
അന്വേഷണവും പ്രോസിക്യൂഷനൊക്കെ കൃത്യമായി നടന്നിട്ടുണ്ടെങ്കിൽ പ്രതികളെ ഇങ്ങനെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ജഡ്ജിമാരുൾപ്പെടെയുള്ളവരുടെ ആത്മനിഷ്ഠ ഘടകം കൂടി ചേർന്നതാണ് വിധി.
ജഡ്ജിമാരുടെ താല്പര്യം സംശയിക്കുന്നുണ്ടോ?
കാരണം അതന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ വാക്ക് ശരിക്കും ശ്രദ്ധിച്ചോ? ആത്മനിഷ്ഠ ഘടകം കൂടി ചേർന്നതാണ് വിധി എന്ന് മാത്രമേ ഞാനിതിനെപ്പറ്റി പറയുന്നുള്ളൂ.
പക്ഷേ ഒറ്റ കാര്യം കൂടി, കോഴിക്കോട് മണ്ഡലം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ള ഒരു മണ്ഡലവും കൂടിയാണ്.
ശരി മതി.
ഇപ്പം ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ് പല ക്രൈസ്തവ ഭവനങ്ങളിലും BJP നേതാക്കൾ ഉൾപ്പെടെ വന്ന് കയറുന്നത്. അങ്ങനെ പലയിടങ്ങളിലും അത്തരം വോട്ടുകൾ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
ആ ശ്രമങ്ങളെല്ലാം നടത്തിയാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടുകൂടി ഈ കോഴിക്കോട് നിയോജകമണ്ഡലം ജയിക്കുക ചെയ്യും. ഒരു സംശയവും വേണ്ട.